ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കുഞ്ഞുങ്ങൾക്ക് നൽകാം ബൈബിളിലെ പേരുകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ആഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. പുസ്തകത്തിൻ്റെ ആദ്യ കോപ്പി ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് തൈക്കാടൻ ഏറ്റുവാങ്ങി. ഇടവക ട്രസ്റ്റിമാർ, വേദപാഠം പ്രധാന അധ്യാപിക എന്നിവർ സന്നിഹിതരായിരുന്നു. പുസ്തകത്തിൻ്റെ അവതാരിക എഴുതി തന്ന ബഹുമാനപ്പെട്ട ഫാദർ ആന്റണി കുരുതുകുളങ്ങരയ്ക്ക് പ്രത്യേകം നന്ദി. ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ബൈബിൾ വാക്കുകളുടെ അർത്ഥം കണ്ടെത്തുന്ന ജോലി. സാധിക്കുന്ന എല്ലാ പദങ്ങളുടെയും മലയാളം അർത്ഥം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് മാമോദീസ വേളയിൽ പേര് നൽകുവാനും പുതിയ ഭവനം നിർമ്മിക്കുമ്പോൾ പേര് നൽകുവാനും എല്ലാം സാധിക്കുന്ന തരത്തിലുള്ള പദങ്ങൾ ബൈബിളിൽ നിന്നും കണ്ടെത്തി അവയുടെ മലയാള അർത്ഥങ്ങൾ ആണ് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിനാൽ ഈ പുസ്തകം എല്ലാവരും വാങ്ങി സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം Kerala ത്തിലെ ക്രൈസ്തവ സഭയിൽ ഇത്തരത്തിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് ആദ്യമാണ്. പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നൂറ്റി മുപ്പത് രൂപയാണ് വില. താല്പര്യമുള്ളവർ വാട്സാപ്പ് വഴി അഡ്രസ്സ് അയച്ചു തരിക. ബൈബിളിലെ ഹീബ്രു, അരമായ, ഗ്രീക്ക് പദങ്ങളുടെ മലയാള അർത്ഥവും വിശുദ്ധന്മാരുടെ പേരിൻ്റെ അർത്ഥവും ഉൾപ്പെടെ ബൈബിളിലെ എല്ലാ വിവരങ്ങളും സമഗ്രവും സൂക്ഷ്മവും ലളിതവുമായി ഏതൊരാൾക്കും മനസ്സിലാകുന്ന തരത്തിൽ ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കുഞ്ഞുമക്കൾക്ക് ബൈബിളിൽ നിന്നും അർത്ഥമുള്ള പേരുകൾ നൽകുന്നതിന് സഹായകരം ആകുന്ന തരത്തിൽ ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിലാണ് പദങ്ങളും അവയുടെ അർത്ഥവും കൊടുത്തിട്ടുള്ളത്. പഴയ നിയമത്തിലെ ഭാഷ അതിൻ്റെ ചരിത്ര പശ്ചാത്തലമനുസരിച്ച് പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ്. ബാബേൽ പ്രവാസം വരെയുള്ള കാലം പഴയ നിയമ ഭാഷയുടെ ഒന്നാം ഘട്ടമെന്നും പ്രവാസശേഷമുള്ള കാലഘട്ടം രണ്ടാം ഘട്ടമായും കരുതാം. പഴയ നിയമത്തിലെ മൂലഭാഷകൾ ഹീബ്രു, അരമായ എന്നിവയാണ്. പുതിയ നിയമമാകട്ടെ ഗ്രീക്ക് ഭാഷയെ കൂടി ഉൾക്കൊള്ളുന്നു. അപ്പസ്തോലരുടെ സുവിശേഷ യാത്രകളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന വ്യക്തിനാമങ്ങൾ അതാത് പ്രദേശങ്ങളിൽ മാത്രം ഉള്ളതാണ്. ആയിരത്തിലധികം ബൈബിൾ പദങ്ങളുടെയും ഇരുന്നൂറോളം വിശുദ്ധന്മാരുടെയും പേരിൻ്റെ അർത്ഥവും ഈ ഗ്രന്ഥത്തിൽ ഉണ്ട്. നിരവധി ഗ്രന്ഥങ്ങൾ റഫറൻസ് ചെയ്തുകൊണ്ടാണ് പദങ്ങളുടെ അർത്ഥം കണ്ടെത്തിയിട്ടുള്ളത്. റഫറൻസിനായി ഉപയോഗിച്ച ഗ്രന്ഥങ്ങളുടെ പേര് വിവരങ്ങളും ഇതിൻ്റെ പിന്നിൽ ഈ പുസ്തകത്തിൻ്റെ അവസാനം ഗ്രന്ഥസൂചികയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
ബൈബിളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് K C B C Bible Commission തയ്യാറാക്കിയിട്ടുള്ള ബൈബിളിൽ നിന്നും ആണ്. ബൈബിൾ സമഗ്രമായി പഠിക്കുവാനും ദൈവവചനത്തിൽ ആഴപ്പെടുവാനും ക്രൈസ്തവ വിശ്വാസത്തിൽ വളരുവാനും ഈ ഗ്രന്ഥം വായനക്കാരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവജന സമക്ഷം കുഞ്ഞുങ്ങൾക്ക് നൽകാം ബൈബിളിലെ പേരുകൾ എന്ന ഈ ഗ്രന്ഥം സമർപ്പിച്ചുകൊള്ളുന്നു. ഈ പുസ്തകത്തിലെ ഉള്ളടക്കം എന്തെല്ലാമാണെന്ന് നോക്കാം. ഉള്ളടക്കം: കുഞ്ഞുങ്ങൾക്ക് നൽകാം ബൈബിളിലെ പേരുകൾ, ബൈബിളിലെ നിറങ്ങളും അവയുടെ അർത്ഥങ്ങളും, ബൈബിളിലെ പ്രവാചകന്മാർ, പ്രവാചികമാർ, പ്രഭുക്കന്മാർ, ന്യായാധിപന്മാർ, രാജാക്കന്മാർ, ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മറ്റു നാടുകളിലെ രാജാക്കന്മാർ, വിവിധ രാജ്യങ്ങൾ ഭരിച്ചിരുന്ന രാജ്ഞിമാർ, ബൈബിളിലെ അഭയ നഗരങ്ങൾ, ബൈബിളിലെ മലകൾ, ഗുഹകൾ, പാറകൾ, താഴ്വാരങ്ങൾ, ചുരങ്ങൾ, സമതലങ്ങൾ, മരുഭൂമികൾ, നദികൾ, ബൈബിളിലെ കുളങ്ങളും ജലാശയങ്ങളും അരുവികളും, കടലുകൾ, കിണറുകൾ, മരങ്ങളും വനങ്ങളും, ബൈബിളിലെ ചെടികൾ, പൂവുകൾ, ബൈബിളിൽ കൊടുത്തിട്ടുള്ള വയലും മെതിക്കളങ്ങളും, ബൈബിളിലെ ധാന്യങ്ങൾ, പഴങ്ങൾ, എണ്ണകൾ, ബൈബിളിലെ സുഗന്ധക്കൂട്ടു വസ്തുക്കൾ, ഭോജനദ്രവ്യങ്ങൾ, ബൈബിളിലെ പച്ചക്കറികൾ, പലഹാരങ്ങൾ, ബൈബിളിലെ പക്ഷികൾ, ഇഴജന്തുക്കൾ, മൃഗങ്ങൾ, ബൈബിളിലെ ലോഹങ്ങൾ, ബൈബിളിലെ രത്നങ്ങൾ, ബൈബിളിലെ കല്ലുകൾ, ബൈബിളിലെ സംഗീത രാഗങ്ങൾ, സംഗീത ഉപകരണങ്ങൾ, ബൈബിളിൽ കൊടുത്തിട്ടുള്ള പാത്രങ്ങൾ, ബൈബിളിലെ അന്യ ദൈവങ്ങളും ക്ഷുദ്ര പ്രവൃത്തികളും, മാനുഷിക രോഗങ്ങൾ, ആയുധങ്ങളും തടകളും, യുദ്ധോപകരണങ്ങൾ, വിവിധ നികുതികൾ, ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മാസങ്ങൾ, ബൈബിളിലെ അളവ് തൂക്കങ്ങൾ, തൂക്കം നോക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, ബൈബിളിലെ ദ്വീപുകൾ, ബൈബിളിലെ കീർത്തനങ്ങൾ, പുതിയ നിയമത്തിലെ രാജാക്കന്മാർ, പ്രവാചകന്മാർ, പുതിയ നിയമത്തിലെ വ്യാജ പ്രവാചകർ, ബൈബിളിലെ സംഖ്യകളും വിശേഷണങ്ങളും, ബൈബിളിലെ പുസ്തകങ്ങളും അവയുടെ പ്രതീകങ്ങളും, പഴയ നിയമം ബൈബിളിലെ അത്ഭുത പ്രവൃത്തികൾ, ഏലിയ പ്രവാചകൻ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ, ഏലീഷ പ്രവാചകൻ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ, യേശു പഠിപ്പിച്ച ഉപമകൾ, യേശു ചെയ്ത രോഗശാന്തികൾ, അപ്പസ്തോലർ ചെയ്ത രോഗശാന്തികൾ, യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ, അപ്പസ്തോലർ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ, ബൈബിൾ വിജ്ഞാനം. ഇത്രയും വിവരങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ഗ്രന്ഥം. താല്പര്യമുള്ളവർ ഈ പുസ്തകം വാങ്ങുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.